Hi friends, welcome to Market Magnet. യുദ്ധമാണ്, ശക്തമായ രീതിയിൽ അത് മുന്നോട്ട് പോകുന്നു. ആളുകൾക്ക് ഈ സമയത്ത് പാനിക് ഉണ്ടാകുക എന്നുള്ളത് സ്വാഭാവികമാണ്. മാർക്കറ്റ് താഴേക്ക് പോകുമ്പോൾ സ്റ്റോക്കുകളും താഴേക്ക് പോകും. എന്നാൽ ഇന്ത്യൻ മാർക്കറ്റിൻ്റെ അവസ്ഥ എന്താണ്? ഇപ്പോൾ സ്റ്റോക്കുകൾ വിറ്റ് മാറേണ്ടതുണ്ടോ? ഏതൊക്കെ സെക്ടറുകളാണ് ലീഡ് ചെയ്യുന്നത്? ഇതെല്ലാം നമുക്ക് ഈ വീഡിയോയിലൂടെ പരിശോധിക്കാം. ഈ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റ് അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് അവിടെ ലഭിക്കും. താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ വാട്സപ്പ് നമ്പറും കൊടുത്തിട്ടുണ്ട്. മാർക്കറ്റ് മാഗ്നറ്റിൻ്റെ സർവീസുകൾക്കായിട്ട് ആ വാട്സപ്പ് നമ്പറിലോ ഫ്രീ ഗ്രൂപ്പിൽ കൊടുത്തിട്ടുള്ള അഡ്മിൻസിൻ്റെ കോൺടാക്റ്റുകളിലോ ബന്ധപ്പെടാവുന്നതാണ്. നമുക്ക് മാർക്കറ്റിലേക്ക് കടക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ ആക്ടിവിറ്റിയാണ്. കഴിഞ്ഞ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. F I S, foreign institutional investors, ആയിരത്തി ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് കോടി സെല്ലാണ് നടത്തിയത്. അത് സ്വാഭാവികമാണ്. എന്നാൽ ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് മൂവായിരത്തി നാൽപ്പത്തി ഒന്ന് കോടിയുടെ ബൈ ആണ് നടത്തിയത്. ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്, ഡി ഐ എസ് ഡിപ്പുകളിൽ ഓഹരികൾ വാങ്ങിക്കൂട്ടുന്നു എന്നുള്ളതാണ്. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഇൻവെസ്റ്റേഴ്സ് പാനിക് ആയിട്ടില്ല. എന്നാൽ എഫ് ഐ എസ് വിറ്റ് മാറുന്നതിന് നമുക്കൊരു ന്യായീകരണം കണ്ടുപിടിക്കാവുന്നതാണ്. ഇന്ത്യൻ മാർക്കറ്റിൽ ഏറ്റവും കൂടുതൽ ക്യാഷ് ഡിപ്പോസിറ്റ് ചെയ്തിരിക്കുന്നത് അല്ലെങ്കിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് എഫ് ഐ എസ് ആണ്. ഒരു അൺസർട്ടനിറ്റി വരുമ്പോൾ അവർ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുക എന്നുള്ളത് സ്വാഭാവികമാണ്. എന്നാൽ മാർക്കറ്റ് ഇനിയും മുകളിലേക്ക് പോകും എന്ന കൺസെപ്റ്റിലാണ് ഡി ഐ എസ് ബൈ നടത്തിയിരിക്കുന്നത്. സ്റ്റോക്ക് മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ അത്ര ആശാവഹമല്ല കാര്യങ്ങൾ. Point six eight percentage down ആയിട്ട് ഇരുപത്തിനാല് എഴുന്നൂറ്റി പതിനെട്ടിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. അതിലെ ഗെയിൻസും ലോസും നോക്കിക്കഴിഞ്ഞാൽ, അതായത് ഗെയിൻ ചെയ്ത സ്റ്റോക്കുകളും നഷ്ടം വന്നിട്ടുള്ള സ്റ്റോക്കുകളും നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നഷ്ടം വന്നിട്ടുള്ള സ്റ്റോക്കുകളാണ് എന്ന് കാണാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ അവസരത്തിൽ ഇൻവെസ്റ്റേഴ്സ് പ്രോഫിറ്റിലുള്ള സ്റ്റോക്കുകൾ വേണമെങ്കിൽ വിറ്റിട്ട് ഈ അൺസർട്ടനിറ്റി മാറുമ്പോൾ റീഇൻവെസ്റ്റ് ചെയ്യാവുന്നതാണ്. കാരണം ഞാൻ പറഞ്ഞല്ലോ, മാർക്കറ്റ് താഴേക്കായിരുന്നു, അപ്പോൾ സ്റ്റോക്കുകളും താഴേക്ക് പോകും. നാൽപ്പത്തി ഒന്ന് സ്റ്റോക്കുകളാണ് നിഫ്റ്റി ഫിഫ്റ്റിയിൽ താഴേക്ക് പോയിട്ടുള്ളത്. മൈനസ് രണ്ട് ശതമാനത്തിനും അഞ്ച് ശതമാനത്തിനും ഇടയിലുള്ള സ്റ്റോക്ക് ഒരെണ്ണമാണ്. ഒൻപത് സ്റ്റോക്കുകൾ ഗെയിൻ ചെയ്തു. അത് സീറോ ടു ടു പെർസെൻറ്റേജ് ആണ്. വലിയൊരു ഗെയിൻ അല്ല, എന്നാൽ പോസിറ്റീവിലാണ് ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സിലും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. ഇരുപത്തിയാറ് സ്റ്റോക്കുകൾ ഡിക്ലൈൻ ചെയ്തു, നാല് സ്റ്റോക്കുകൾ ഗെയിൻ ചെയ്തു. ആ ഗെയിൻ ഈ പറഞ്ഞ പോലെ തന്നെ വലിയ ഗെയിൻ അല്ല, രണ്ട് ശതമാനത്തിന് താഴെയുള്ള ഗെയിനാണ്. ഗിഫ്റ്റ് നിഫ്റ്റി ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് ഒരു ന്യൂട്രലാണ്. ഇരുപത്തിനാല് എഴുന്നൂറ്റി അൻപത്തി ആറിലാണ് ഗിഫ്റ്റ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെക്ടറുകളിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒട്ടുമിക്ക എല്ലാ സെക്ടറുകളും നെഗറ്റീവായിരുന്നു. നമുക്ക് കുറച്ചും കൂടി ഡീപ്പായിട്ട് പോവാം. ടോപ്പ് ഗെയിനേഴ്സിൽ ജൂബിലന്റ് ഇൻഡഗ്രേവ പതിനാറ് ശതമാനത്തോളം ഉയർന്നു. ഷിപ്പിംഗ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യ പത്ത് ശതമാനത്തോളം ഉയർന്നു. ഡി ബി റിയാലിറ്റി ഏഴ് ശതമാനത്തോളം ഉയർന്നു. ത്രീ സിക്സ്റ്റി വൺ അഞ്ച് ശതമാനത്തിന് മുകളിൽ ഉയർന്നു. എൻ എച്ച് ഓൾമോസ്റ്റ് അഞ്ച് ശതമാനത്തോളം ഉയർന്നു. ടോപ്പ് ലൂസേഴ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ ടി ടി എം എൽ ഏഴ് ശതമാനത്തോളം ഡൗണായി. ഇർഡ അഞ്ച് ശതമാനത്തിനടുപ്പിച്ച് ഡൗണായി. ഇൻഡിഗോ നാല് ശതമാനത്തോളമാണ് ഡൗണായത്. ആർ പവർ നാല് ശതമാനത്തോളം ഡൗണായി. കാനറ ബാങ്ക് മൂന്നര ശതമാനത്തിന് മുകളിൽ ഡൗണായി. ഫിഫ്റ്റി ടു വീക്ക് ഹൈ പോയിട്ടുള്ള സ്റ്റോക്കുകൾ D B Realty, AstraZeneca, N H, Karur Vysya Bank, J K Cement. Fifty two week ലോയിൻ്റെ അടുത്ത് ട്രേഡ് ചെയ്യുന്ന സ്റ്റോക്കുകൾ A B F R L, Escorts. High volume വന്നിട്ടുള്ള സ്റ്റോക്കുകൾ Shipping Corporation of India, H F C L, O N G C, B L, Jubilant Ingrevia. നിഫ്റ്റിയുടെ ചാർട്ടിലേക്കൊന്ന് പോവാം. ഡെയിലി ചാർട്ടാണ് ഈ കാണുന്നത്. മാർക്കറ്റ് ഓപ്പൺ ചെയ്തപ്പോൾ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആയിരുന്നു. ഏകദേശം നാനൂറ് പോയിൻറ്റിന് മുകളിൽ ഡൗൺ ആയിട്ടാണ് നിഫ്റ്റി ഓപ്പൺ ചെയ്തത്. എന്നാൽ അവിടുന്ന് നമുക്ക് ഒരു നല്ല ബോഡിയോട് കൂടിയിട്ടുള്ള ഒരു ഗ്രീൻ ക്യാൻഡിൽ നമുക്ക് ഡെയിലി ചാർട്ടിൽ കാണാൻ സാധിക്കും. ഡി ഐ എസ് ബൈ ചെയ്തുകൊണ്ടാണ് ഇത് മുകളിലേക്ക് പോയത്. സ്റ്റോക്കുകൾ താഴേക്ക് പോയിട്ടും ഡി ഐ എസ് ബൈ സൈഡിൽ വന്നു. അതിന് കാരണം സ്റ്റോക്കുകൾ താഴെ ലെവലിൽ കിട്ടുമ്പോൾ ഡി ഐ എസ് വാങ്ങിക്കൂട്ടുന്നതാണ്. നെഗറ്റീവ് ന്യൂസുകളും സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ ഇപ്പോഴത്തെ പൊസിഷനും അതിൻ്റെ ഭാവിയിലുള്ള മൂവ്മെൻറ്റിനെ സ്വാധീനിക്കും. സ്റ്റോക്കുകൾ ഡൗൺ ട്രെൻഡിലാകുമ്പോൾ അല്ലെങ്കിൽ നിഫ്റ്റി ഡൗൺ ട്രെൻഡിലാകുമ്പോൾ ഒരു നെഗറ്റീവ് വന്നു കഴിഞ്ഞാൽ അത് ഭയങ്കരമായിട്ട് ബാധിക്കും. എന്നാൽ ഇപ്പോൾ സ്റ്റോക്ക് മാർക്കറ്റ് ഡൗൺ ട്രെൻഡിലാണോ? ഡൗൺ ട്രെൻഡിലാണ് എന്ന് പറയാൻ പറ്റില്ല, ന്യൂട്രലാണ് എന്നും പറയാൻ പറ്റില്ല. മറിച്ച് ഇന്ത്യൻ സ്റ്റോക്ക് മാർക്കറ്റ് ഒരു റിക്കവറി സ്റ്റേജിലാണ് എന്ന് ഈ ചാർട്ടിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. റിക്കവറി സ്റ്റേജിലുള്ള ഫേസിൽ ഒരു നെഗറ്റീവ് ന്യൂസ് വന്നാലും അത് അത്രയധികം സ്റ്റോക്ക് മാർക്കറ്റിനെ ബാധിക്കില്ല. കുറച്ചൊക്കെ ബാധിച്ചേക്കാം, ഇല്ലാന്നല്ല. പക്ഷേ റിക്കവറി വരുമ്പോൾ വളരെ പെട്ടെന്ന് റിക്കവറി വരും. ഇനി യുദ്ധത്തിൻ്റെ കാര്യം നോക്കാം. ഈ യുദ്ധം എത്ര നാൾ നീണ്ടു നിൽക്കും? ഒരുപാട് കാലം നീണ്ടു നിൽക്കില്ല എന്ന് വിദഗ്ധർ പറയുന്നു. ആര് ജയിച്ചാലും തോറ്റാലും വളരെ പെട്ടെന്ന് തന്നെ ഈ യുദ്ധം അവസാനിക്കാനുള്ള സാധ്യതയുണ്ട്. അതോടുകൂടി ആ ഒരു അൺസർട്ടനിറ്റി മാറിക്കിട്ടും. അതുകൊണ്ടുകൂടിയാണ് ഡി ഐ എസ് ബൈ സൈഡിലേക്ക് വന്നിരിക്കുന്നത്. താഴ്ന്ന ലെവലുകളിൽ ഇപ്പോൾ സ്റ്റോക്കുകൾ, നല്ല ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ കിട്ടുക എന്നുള്ളത് ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടായിട്ടുണ്ട്. കാരണം മാർക്കറ്റ് റിക്കവറി സ്റ്റേജിലാണ്. ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകൾ, ന്യൂസ് ബേസ്ഡ് സ്റ്റോക്കുകൾ വളരെ പെട്ടെന്ന് തന്നെ റിക്കവറി ചെയ്ത് മുകളിലേക്ക് പോകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സ്റ്റോക്ക് മാർക്കറ്റിൻ്റെ സ്റ്റേജും നെഗറ്റീവ് ന്യൂസും വളരെയധികം ബന്ധപ്പെട്ടിരിക്കുന്നു. ഷോർട്ട് ടൈം ട്രേഡുകളും മറ്റുമൊക്കെ വേണമെങ്കിൽ പ്രോഫിറ്റ് ബുക്ക് ചെയ്യാവുന്നതാണ്. എന്നാൽ വളരെ ക്വാളിറ്റിയുള്ള നല്ല നല്ല സ്റ്റോക്കുകൾ അക്യുമുലേറ്റ് ചെയ്യാനുള്ള ഒരവസരമാണ് സ്റ്റോക്ക് മാർക്കറ്റിൽ വന്നിരിക്കുന്നത്. ഇതുപോലുള്ള അവസരങ്ങൾ ഒരുപാട് നാൾ കിട്ടണമെന്നില്ല. എന്നാൽ ഓർക്കുക, യുദ്ധം പെട്ടെന്ന് തീരുമെന്നുള്ളത് മെജോറിറ്റി ആൾക്കാരുടെയും ഒരു അസംഷനാണ്. അത് അങ്ങനെ തന്നെ നടന്നു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ കുറച്ച് ഫണ്ട് മാറ്റിവെച്ച് നല്ല അവസരങ്ങൾക്ക് വെയിറ്റ് ചെയ്യുന്നത് നന്നായിരിക്കും. എസ്പെഷ്യലി അടുത്ത വീക്കിൽ. ഡി ഐസ് വാങ്ങുന്നത് അവർക്ക് ഒരുപാട് ഫണ്ട് ഫ്ലോ ഉണ്ട്.
അതുകൊണ്ടാണ് അവർ വാങ്ങുന്നത്. അപ്പം നമ്മൾ നമ്മുടെ കയ്യിൽ ലിമിറ്റഡ് ക്യാഷേ ഉണ്ടാവുള്ളൂ. അത് വളരെ ബുദ്ധിപൂർവ്വം വളരെ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകളിൽ വിനിയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇന്നല്ലെങ്കിൽ നാളെ ഈ ഒരു പ്രശ്നം തീരുകയും മാർക്കറ്റ് മുകളിലേക്ക് പോവുകയും ചെയ്യും. ആ ഒരു സമയത്ത് മുകളിലേക്ക് പോകാൻ സാധ്യതയുള്ള സ്റ്റോക്കുകൾ കണ്ടെത്തി അതിൽ നിക്ഷേപിക്കുന്നതാണ് അഭികാമ്യം. അങ്ങനെയാണെങ്കിൽ മാർക്കറ്റ് മുകളിലേക്ക് പോകുമ്പോൾ ഈവൻ അത് കുറച്ച് നാൾ താഴേക്ക് പോയാലും ആ സ്റ്റോക്കുകളും താഴേക്ക് പോയാലും തിരിച്ചു കയറുമ്പോൾ ഫാസ്റ്റായിട്ട് റിക്കവറിക്കുള്ള സാധ്യതയുണ്ട്. സ്മോൾ ക്യാപ്പ്, മിഡ് ക്യാപ്പ് സാവധാനം അവോയ്ഡ് ചെയ്ത് ലാർജ് ക്യാപ്പിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റ്, വളരെ ക്വാളിറ്റിയുള്ള ലാർജ് ക്യാപ്പിലേക്കുള്ള ഇൻവെസ്റ്റ്മെൻറ്റുകളാണ് ഇപ്പോൾ അഭികാമ്യം. എന്തായാലും വാർത്തകളും മറ്റുമൊക്കെ വളരെ ശ്രദ്ധിച്ച് വാച്ച് ചെയ്യുക. ഒന്ന് രണ്ട് ദിവസങ്ങൾ കൂടി വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്കൊരു പിക്ചർ കിട്ടും. ആ പിക്ചർ ക്ലിയർ ആണെങ്കിൽ നമുക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്താം. ഇനി അതല്ല, താഴേക്കാണ് മാർക്കറ്റ് പോകുന്നതെങ്കിൽ ക്വാളിറ്റിയുള്ള സ്റ്റോക്കുകളിൽ നല്ല വാല്യുവേഷനിൽ എൻട്രി ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി കുറച്ച് കാര്യങ്ങൾ കൂടി നമുക്ക് നോക്കാം. ഒരു യുദ്ധ സാഹചര്യം ഉണ്ടാകുമ്പോൾ ഇൻവെസ്റ്റേഴ്സ് കൂടുതലായിട്ട് മണി ട്രാൻസ്ഫർ ചെയ്യുന്നത് ഗോൾഡിലേക്കായിരിക്കും. അതുപോലെ തന്നെ ട്രഷറി ബോണ്ടുകളിലേക്കും ഡോളറുകളിലേക്കും ഇപ്പോൾ മണി ട്രാൻസ്ഫർ ചെയ്യുന്നുണ്ട്. ഈ സാഹചര്യം അവസാനിക്കുമ്പോൾ അവർ തിരിച്ച് ചെയ്യുകയും ചെയ്യും. ഗോൾഡൊക്കെ നല്ല രീതിയിൽ ഉയരുന്നത് കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഗോൾഡിലുള്ള ഇൻവെസ്റ്റ്മെൻറ്റ് ഏതൊരു സമയത്തും വളരെ നല്ലതാണ്. എസ്പെഷ്യലി യുദ്ധ സാഹചര്യങ്ങളിൽ ഈ പ്രൈസ് വളരെയധികം ഷൂട്ടപ്പ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഒരു നെഗറ്റീവ് ന്യൂസ് എന്ന് പറയുന്നത് നമ്മുടെ രൂപ ഡിക്ലൈൻ ചെയ്യുന്നതാണ്, അതിൻ്റെ വാല്യൂ കുറയുന്നതാണ്. ഇത് ഇൻഫ്ലേഷന് കാരണമാകും. ഇൻഫ്ലേഷന് കാരണമാകുന്ന മറ്റൊരു സംഭവം ഓയിൽ പ്രൈസ് കൂടുന്നതാണ്. ക്രൂഡ് ഓയിൽ വളരെയധികം ഇമ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ട്രാൻസ്പോർട്ടേഷനിലും മറ്റുമൊക്കെ കോസ്റ്റ് കൂടുകയും എല്ലാ മേഖലകളിലും പണപ്പെരുപ്പം ഉണ്ടാകുകയും ചെയ്യും. അതുകൊണ്ട് യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. ക്രൂഡ് ഓയിലിൻ്റെ പ്രൈസ് വളരെയധികം കയറുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം അതത്ര പോസിറ്റീവല്ല. അതുപോലെ രൂപ ഡിക്ലൈൻ ചെയ്യുന്നതും പോസിറ്റീവല്ല. കാരണം ഇമ്പോർട്ട് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ക്യാഷ് കൊടുക്കേണ്ടി വരും. ഇതൊക്കെ ടെമ്പററി ഉണ്ടാകുന്ന കാര്യമാണ്. യുദ്ധത്തിന് ഒരു കാം ഡൗൺ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഓയിൽ പ്രൈസും ഒക്കെ ഇതേപോലെ തന്നെ താഴേക്ക് വരും, കയറിയ പോലെ തന്നെ താഴേക്ക് വരും. അതുകൊണ്ട് അത് എത്രയും പെട്ടെന്ന് വരട്ടെ, യുദ്ധം എത്രയും പെട്ടെന്ന് അവസാനിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതേസമയം ഡിഫൻസ് കമ്പനികളിൽ ബൈയിങ് ദൃശ്യമായിട്ടുണ്ട്. ഏതൊരു യുദ്ധ സാഹചര്യം വരുമ്പോഴും ഈ ഡിഫൻസ് സെക്ടറിൽ ആ ഒരു ബൈയിങ് ഉണ്ടെങ്കിലും ഭയങ്കര ഷാർപ്പായിട്ട് വന്നിട്ടില്ല. അതിന് കാരണം നല്ല രീതിയിൽ ഈ ഡിഫൻസ് സെക്ടർ റാലി ചെയ്തു എന്നുള്ളതാണ്. നെഗറ്റീവ് സെക്ടറുകളിൽ പ്രധാനമായിട്ടും വരുന്ന ആവിയേഷൻ. ആവിയേഷൻ നമ്മളിപ്പോൾ ഒരു വിമാന ദുരന്തം കണ്ടല്ലോ, അതിൽ മരിച്ചവർക്ക് ആദരാഞ്ജലികൾ നേരുന്നു. ഫ്യൂച്ചറിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവാതെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുമാത്രമല്ല ഏവിയേഷൻ സെക്ടർ താഴേക്ക് പോയത് ക്രൂഡ് ഓയിൽ പ്രൈസ് ഉയരുന്നതുകൊണ്ടാണ്. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഇന്ധനമാണ് വിമാനങ്ങളിൽ ഉപയോഗിക്കുന്നത്. അത് ക്രൂഡ് ഓയിൽ സംസ്കരിച്ചിട്ടുള്ള പ്യൂറസ്റ്റ് ഫോമാണ്. യാത്രാ ചെലവ് കൂടുമെന്നുള്ളത് ഒരു സത്യമാണ്. അതുകൊണ്ട് ആ സെക്ടറിന് അത്ര നല്ലതല്ല. ലോജിസ്റ്റിക് സെക്ടറുകൾ, ട്രാൻസ്പോർട്ടേഷൻ സെക്ടറുകൾ താഴേക്ക് പോയിട്ടുണ്ട്. ഓട്ടോമൊബൈൽ സെക്ടറുകൾ താഴേക്ക് പോയിട്ടുണ്ട്. F M C G, fast moving goods, ആ സെക്ടറുകൾ. കാരണം നിത്യോപയോഗ സാധനങ്ങളുടെയും കോസ്റ്റ് കൂടും, ഇൻഫ്ലേഷൻ കൂടാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ആ സെക്ടറും താഴേക്ക് വയ്ക്കുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന സെക്ടറുകൾ ഇതൊക്കെയാണ്. ഇനി പോസിറ്റീവായിട്ടുള്ള സെക്ടറുകൾ പറഞ്ഞാൽ ഡിഫൻസിൽ പി എസ് യു കമ്പനികൾ യുദ്ധ സാഹചര്യം ഉള്ളതുകൊണ്ട് പോസിറ്റീവാണ്. രണ്ട് കാര്യങ്ങളിൽ അത് നെഗറ്റീവാണ്. കാരണം ക്രൂഡിൻ്റെ പ്രൈസും റുപ്പിയുടെ വീക്കനിങ്ങും. അതുകൊണ്ട് തന്നെ ഒരു അല്പം പോസിറ്റീവ് എന്ന് നമുക്ക് പറയാം. എനർജി സെക്ടറുകൾ പോസിറ്റീവാണ്, കമ്മോഡിറ്റി സെക്ടറുകൾ പോസിറ്റീവാണ്. കമ്മോഡിറ്റിയിൽ ഗോൾഡും മറ്റുമൊക്കെ വരുന്നുണ്ടല്ലോ. ഗോൾഡിൻ്റെ കൂടെ സിൽവറും കയറാനുള്ള സാധ്യത കൂടുതലാണ്. എന്തായാലും കുറച്ച് ദിവസങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വന്നേക്കാം. ഇത് വളരെ പെട്ടെന്ന് തന്നെ ഈ അൺസർട്ടനിറ്റി അവസാനിക്കുമെന്ന് നമുക്ക് കരുതാം. മറ്റൊരു മാർക്കറ്റ് അപ്ഡേറ്റുമായിട്ട് നമുക്ക് അടുത്ത ദിവസങ്ങളിൽ കാണാം. Thank you for watching.